أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا الموت إن كنتم صادقين. ولن يتمنوه أبدا بما قدمت أيديهم والله عليم بالظالمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് ആയത്തുകളാണ് ഇപ്പോൾ പാരായണം ചെയ്തത്. ഈ ആയത്തുകളുടെ അർത്ഥം ഇപ്രകാരമാണ്. പറയുക, മറ്റു മനുഷ്യർക്കില്ലാതെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് മാത്രമാണ് പരലോക വിജയമെങ്കിൽ നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കുക, നിങ്ങൾ സത്യവാദികളാണെങ്കിൽ. എന്നാൽ അവരുടെ കൈകൾ നേരത്തെ ചെയ്തു വെച്ച പാപകൃത്യങ്ങൾ നിമിത്തം അവർ അതിനായി ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. അള്ളാഹു അധാർമികരെ സംബന്ധിച്ച് നല്ലവണ്ണം അറിയുന്നവനത്രേ. കഴിഞ്ഞ ക്ലാസിൻ്റെ തുടർച്ചയാണിത്. യഹൂദികളിൽ തങ്ങൾക്ക് ഒരിക്കലും ശിക്ഷ ലഭിക്കുകയില്ല എന്നും മറ്റാർക്കും മോക്ഷം ലഭിക്കുകയില്ല എന്നും വാദമുള്ള വിഭാഗത്തോട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഈ വാദത്തിൽ സത്യവാൻമാരാണെങ്കിൽ മുസ്ലിങ്ങളുമായി മുബാഹലയ്ക്ക് ഒരുങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം മരണം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ആത്മപരിശുദ്ധി തെളിയിക്കുക. ഹസ്രത്ത് ഖലീഫത്ത് മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തുടർന്ന് പറയുന്നു, യഥാർത്ഥത്തിൽ ഇസ്ലാമിന് മുൻപ് എല്ലാ മതങ്ങളിലും ഇത്തരം അധ്യാപനങ്ങൾ കാണാം. അതായത് മോക്ഷം അവർക്ക് മാത്രം അർഹതപ്പെട്ടതാണ് എന്ന അധ്യാപനങ്ങൾ. ഹിന്ദു മതത്തിലുണ്ടായിരുന്ന വിശ്വാസം, വേദവാക്യങ്ങൾ പാരായണം ചെയ്യുന്നത് അതിൻ്റെ ശബ്ദം ഒരു ശൂദ്രൻ കേട്ടാൽ അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുക, അവർക്ക് അത് കേൾക്കാൻ അർഹതയില്ലായിരുന്നു. ബുദ്ധമതസ്ഥരുടെ പ്രബോധനം പൊതുവായിട്ടുള്ളതായിരുന്നു എങ്കിലും നുബുവത്ത് അഥവാ പ്രവാചക പരമ്പര അല്ലെങ്കിൽ പ്രവാചക നിയോഗം പൊതുവായിരുന്നില്ല. ഈ സന്ദർഭത്തിൽ സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിംകളുടെ മേൽ ഉണ്ടായേക്കാവുന്ന ഒരു ആക്ഷേപത്തെക്കുറിച്ച് പറയുന്നു. അതായത് യഹൂദികളുടെ വാദം പോലെ തന്നെ മുസ്ലിംകളും തങ്ങളാണ് മോക്ഷത്തിന് യോഗ്യരായവർ എന്ന് പറയുന്നുണ്ടല്ലോ. അതിനുള്ള മറുപടി ഇതാണ്.
എല്ലാ മുസ്ലിങ്ങളും തീർച്ചയായും സ്വർഗം കരസ്ഥമാക്കും എന്ന് ഇസ്ലാം പറയുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് മോക്ഷത്തിൻ്റെ വാതിലുകൾ അടഞ്ഞുകിടക്കുകയാണ് എന്നും പറയുന്നില്ല. മറിച്ച് ലോകത്തെ സമസ്ത മനുഷ്യർക്കും മോക്ഷത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനെതിരെയുള്ള ഈ ആക്ഷേപം നിരർത്ഥകമാണ്. ഇസ്ലാം മുഴു സമുദായങ്ങളെയും നേർമാർഗത്തിലേക്ക് നയിക്കുന്നതിനായി അവതരിച്ച മതമാണ്. അതിൻ്റെ അധ്യാപനങ്ങൾ ലോകത്തെ എല്ലാ വ്യക്തികളെയും അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതാണ്. ബനി ഇസ്രായേലിൽപ്പെട്ട ആളുകളും ഈ പ്രവാചകനെ വിശ്വസിക്കുകയാണെങ്കിൽ തങ്ങൾക്കായി മോക്ഷത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും അങ്ങനെ തന്നെയാണ്. ഈ ആക്ഷേപത്തിനുള്ള മറ്റൊരു മറുപടി, ശരിയായ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക്, ഒരു കൂട്ടർക്ക് അവരുടേതായ പ്രത്യേകത യോഗ്യതകളും ഉണ്ടാകും. ആ യോഗ്യത അള്ളാഹു തന്നെ സ്ഥാപിച്ചിട്ടുള്ളതാണ്. അള്ളാഹു തന്നെ അത് നില നിലനിർത്തുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് യഥാർത്ഥ ഇസ്ലാമിക ശരീഅത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് മോക്ഷം നൽകുമെന്നുള്ളത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അതിനാൽ സത്യമതത്തെ പിൻപറ്റുന്ന എല്ലാവരും മോക്ഷത്തിന് അർഹരായിത്തീരുന്നു. അള്ളാഹു പറയുന്നു, റഹ്മത്തി വസിഅത കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം എല്ലാ വസ്തുക്കളിലും വ്യാപിച്ചിരിക്കുന്നു, എല്ലാ വസ്തുക്കളെയും വലയം ചെയ്തിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഈ കാരുണ്യത്തിൽ യഹൂദികളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും, അവർ യഹൂദനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ വ്യത്യാസമില്ലാതെ ഉൾപ്പെടുന്നു. യഹൂദികളുടെ അധ്യാപന പ്രകാരം യഹൂദി അല്ലാത്തവൻ മോക്ഷാർഹനല്ല. ക്രിസ്തുമതത്തിൻ്റെ അധ്യാപന പ്രകാരം ക്രിസ്ത്യാനി അല്ലാത്തവർക്ക് മോക്ഷമില്ല. എന്നാൽ ഇസ്ലാം പറയുന്നത് ഒരാൾ മുസ്ലിം എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അയാൾക്ക് സ്വർഗം ലഭിക്കുകയില്ല. മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് ദുഷ്പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അവർക്ക് സ്വർഗം ലഭിക്കുകയില്ല. അതായത് ഇസ്ലാം പറയുന്നത് വെറും വായ കൊണ്ടുള്ള ഏറ്റുപറച്ചിൽ കൊണ്ട് സ്വർഗം ലഭിക്കുകയില്ല, അതിന് മറ്റനേകം കടമകളുമുണ്ട്. അതുപോലെ തന്നെ വെറും വായ കൊണ്ട് നിഷേധിക്കുന്നത് മൂലം നരകസ്ഥനാവുകയുമില്ല. അതിനും അതിൻ്റേതായ അനേകം നിബന്ധനകളുണ്ട്.
അതായത് ഇസ്ലാം പറയുന്നത് വായ കൊണ്ട് ഏറ്റുപറഞ്ഞാൽ മാത്രം സ്വർഗം ലഭ്യമല്ല, സ്വർഗം ലഭിക്കുകയില്ല. അതുപോലെ തന്നെ വായ കൊണ്ട് നിഷേധിക്കുന്നത് മൂലം അയാൾക്ക് നരകശിക്ഷയും ലഭിക്കുകയില്ല. ഇവ രണ്ടിനും അതിൻ്റേതായ നിബന്ധനകളുണ്ട് എന്നാണ് ഇസ്ലാം പറയുന്നത്. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ കേൾക്കാവുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് വബാരിക് വസല്ലിം ഇന്നക ഹമീദും മജീദ്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.